അടിസ്ഥാന സൗകര്യ പദ്ധതികൾ രാജ്യത്ത് വ്യവസായ പുരോഗതിയും തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർക്കാരിന്റെ നയങ്ങളും തീരുമാനങ്ങളും വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം വെച്ചാണെന്നും നാടോടി സമുദായങ്ങൾ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളുടെയും ഉന്നമനത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ താനെയിൽ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും പദ്ധതികളും വികസിത ഭാരതത്തിനായാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനോടൊപ്പം കോൺഗ്രസ് സർക്കാരുകൾ ഭരണനിർവഹണത്തിൽ വരുത്തിയ അപാകതകൾ പരിഹരിക്കുകയും വേണം. വികസനത്തിന്റെ ശത്രുക്കളായവരെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്.
कांग्रेस और महाआघाड़ी वाले लोग हैं, उन्हें जब भी मौका मिलता है वो विकास के काम को ठप कर देते हैं। महाआघाड़ी वालों को विकास के कामों को सिर्फ लटकाना, अटकाना और भटकाना ही आता है।
ഇന്ത്യയിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ കക്ഷിയാണ് കോൺഗ്രസ് എന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. ചടങ്ങിൽ താനെ ഇന്റഗ്രൽ റിംഗ് മെട്രോ റെയിൽ പദ്ധതിയുടെയും എലവേറ്റഡ് ഈസ്റ്റേൺ ഫ്രീവേ എക്സ്റ്റൻഷന്റെയും തറക്കല്ലിടൽ പ്രധാനമന്ത്രി നിർവഹിച്ചു. നവി മുംബൈ വിമാനത്താവള സ്വാധീന വിജ്ഞാപന മേഖലാ പദ്ധതിയുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. നേരത്തെ വാഷിമിൽ കാർഷിക മൃഗസംരക്ഷണ മേഖലകളുമായി ബന്ധപ്പെട്ട ഇരുപത്തിമൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വിവിധ സംരംഭങ്ങൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചിരുന്നു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ മുന്നോട്ട് നയിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് നരേന്ദ്രമോദി ചടങ്ങിൽ പറഞ്ഞു. വികസിത ഇന്ത്യയുടെ അടിത്തറ കർഷകരാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സർക്കാരിന്റെ പ്രയത്നഫലമായി ഇരട്ടി ലാഭമാണ് കർഷകർക്ക് ലഭിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒൻപത് പോയിന്റ് നാല് കോടി കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡുവായ ഇരുപതിനായിരം കോടി രൂപ ചടങ്ങിൽ പ്രധാനമന്ത്രി വിതരണം ചെയ്തു. കൂടാതെ രണ്ടായിരം കോടി രൂപ വരുന്ന നമോ ഷേത്കാരി മഹാസമ്മാൻ നിധി യോജനയുടെ അഞ്ചാം ഗഡു വിതരണവും പ്രധാനമന്ത്രി നിർവഹിച്ചു. കാർഷിക അടിസ്ഥാന സൗകര്യ നിധിക്ക് കീഴിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിലധികം രൂപയുടെ ഏഴായിരത്തി അഞ്ഞൂറ് പദ്ധതികൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. കന്നുകാലികൾക്കായുള്ള ഏകീകൃത ജനിതക ചിപ്പും തദ്ദേശീയമായി ലിംഗഭേദം വരുത്തിയ ബീജ സാങ്കേതിക വിദ്യയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തുടങ്ങിയവർ പങ്കെടുത്തു. നേരത്തെ ബഞ്ചാര സമുദായത്തിന്റെ സമ്പന്നമായ പൈതൃകം ഉൾക്കൊള്ളുന്ന ബഞ്ചാര പൈതൃക മ്യൂസിയം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മഹാരാഷ്ട്ര സന്ദർശനത്തിന്റെ തുടക്കത്തിൽ പൊഹരാദേവിയിലെ ജഗദംബ മാതാ ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തി. വാഷിമിലെ സന്ത് സേവലാൽ മഹാരാജിന്റെയും സന്ത് രാമറാവു മഹാരാജിന്റെയും സമാധി സ്ഥലങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. News desk Doordarshan.